പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. കൺമണിയുടെ വിവാഹം മുടങ്ങിയത് ഞങ്ങളുടെ കുഴപ്പം കൊണ്ട് അല്ല എന്ന് വ്യക്തമാക്കുന്ന അമ്മായിമാർ അതിനെല്ലാം കാരണം അവളുടെ ജാതകദോഷമാണ് എന്ന് പറയുകയും ചെയ്യുന്നു. ഇതേ തുടർന്ന് ഉടൻ തന്നെ ധനലക്ഷ്മി പുതിയ ചതിയുമായി മുന്നിലേക്ക് വന്നിരിക്കുകയാണ്. എല്ലാ കാര്യവും മനോജേട്ടന് അറിയാമല്ലോ എന്ന് ചോദിക്കുന്ന ധനലക്ഷ്മി അവളെ ഈ വീട്ടിൽ നിർത്തുന്നത് നമുക്കും സേഫ്റ്റിയാണോ എന്ന് ചോദിച്ചിരിക്കുകയാണ്. ഒരുപക്ഷെ നമുക്കും ദോഷമുണ്ടാക്കാൻ കാരണമാകും എന്ന് വ്യക്തമാക്കുന്ന ധനലക്ഷ്മി അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് അവളെ ഈ വീട്ടിൽ നിന്ന് പുറത്താക്കുന്നതല്ലേ നല്ലത് എന്ന് ചോദിക്കുകയും ചെയ്യുന്നു. അപ്രതീക്ഷിതമായ ഈ കാര്യം തിരിച്ചടിയായിരിക്കുകയാണ് മനോജിന്റെ പ്രതീക്ഷകൾക്ക്. ഇതോടെ എന്തൊക്കെ സംഭവിച്ചാലും തൻ്റെ സഹോദരിയെ ഇവിടെ നിന്ന് പുറത്താക്കാൻ താൻ തയ്യാറല്ല എന്ന് വ്യക്തമാക്കുകയാണ് മനോജ്. അവൾ എൻ്റെ സഹോദരിയാണ്, അവൾക്ക് നല്ലതുണ്ടായാലും മോശമുണ്ടായാലും അവളുടെ കൂടെ നിൽക്കാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ഇത് കേട്ടതിനെ തുടർന്ന് മനോജേട്ടൻ അത് സ്നേഹം കൊണ്ടാണ് പറയുന്നത് എന്നുള്ള കാര്യം എനിക്ക് അറിയാം. പക്ഷേ നമ്മുടെ മോനും ഈ ദോഷം ബാധിക്കാൻ സാധ്യതയുണ്ട് എന്നും അവന് എന്തെങ്കിലും സംഭവിക്കുകയാണ് എങ്കിൽ ആരാണ് മറുപടി പറയുക എന്ന് ചോദിക്കുകയും ചെയ്യുന്നു. തൻ്റെ മകൻ്റെ ഭാവി ഓർത്ത് തനിക്കും പേടിയുള്ളത് കൊണ്ട് മാത്രമാണ് ഞാൻ ഇങ്ങനെ പറഞ്ഞത്. എന്ത് തീരുമാനം വേണമെങ്കിലും മനോജേട്ടനെടുക്കാം, ഞാനത് എതിർക്കുന്നതിനായി വരുന്നുമില്ല എന്ന് പറഞ്ഞുകൊണ്ട് പോയിരിക്കുകയാണ്. ഇതോടെ മനോജാകെ തകർന്നു പോകുന്നു. ഇതേ തുടർന്ന് തൻ്റെ അച്ഛനായ ശ്രീനിവാസനെയും അതുപോലെ തന്നെ കൺമണിയെയും ചെന്ന് കണ്ടതിനെ തുടർന്ന് ചേട്ടന് ബുദ്ധിമുട്ടുണ്ട് എങ്കിൽ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകാൻ ഞങ്ങൾ തയ്യാറാണ് എന്ന് വ്യക്തമാക്കുകയാണ് അവർ. മാത്രവുമല്ല, എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് നല്ല നല്ലത് വരണം എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അല്ലാതെ ഈ വീട്ടിലുള്ളവർക്ക് എൻ്റെ ജാതകദോഷം മൂലം പ്രശ്നങ്ങൾ ഉണ്ടാകണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നുമില്ല ചേട്ടാ എന്ന് പറഞ്ഞതിനെ തുടർന്ന് കൺമണിയെയും അച്ഛനെയും കെട്ടിപ്പിടിച്ച് കരയുന്ന മനോജ് എനിക്ക് കാര്യങ്ങൾ മനസ്സിലാകും എന്നുള്ള കാര്യം പറയുകയും നിങ്ങൾ എവിടേക്കും പോകുന്നില്ല എന്ന് വ്യക്തമാക്കുകയും ചെയ്യുന്നു. എൻ്റെ സഹോദരിയും അച്ഛനും എൻ്റെ കൂടെ തന്നെ ഉണ്ടാകണം എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ നിങ്ങളെ ഇവിടെ നിന്ന് ഇറക്കിവിടാൻ ഉദ്ദേശിക്കുന്നുമില്ല എന്ന് പറയുകയും ചെയ്യുന്നു. അപ്രതീക്ഷിതമായ ഈ സംഭവം ഞെട്ടിച്ചു കളഞ്ഞിരിക്കുകയാണ് ധനലക്ഷ്മിയെ.
ഇതേ തുടർന്ന് ഇനി എന്താണ് ചെയ്യേണ്ടത് എന്നുള്ള ചോദ്യം ബാക്കിയാവുകയാണ് കൺമണിയുടെ മുന്നിൽ. ഇതിനിടയിൽ കൺമണിയുടെ വിവാഹം മുടങ്ങി എന്നുള്ള കാര്യം അറിയാൻ ഇടയാകുന്നത് കൃഷ്ണനെ സന്തോഷിപ്പിക്കുന്നു. മാത്രവുമല്ല, അവളുടെ ജാതകദോഷം ഇപ്പോൾ ശരിയാണ് എന്ന് ഉറപ്പിക്കുകയും ചെയ്യുകയാണ് കൃഷ്. അവൾ ആരുടെ കൂടെ നിൽക്കുന്നോ ആ സ്ഥലം മുടിഞ്ഞു പോകും, അത് സത്യം തന്നെയാണ് എന്ന് മഹിയെ ചെന്ന് കണ്ടു പറയുന്ന കൃഷ് അതിന് തെളിവാണ് ഇപ്പോൾ വിവാഹം മുടങ്ങിയത്. അല്ലെങ്കിൽ അവളുടെ വിവാഹം നടക്കേണ്ടതല്ലേ? ഇപ്പോൾ ജാതകദോഷം കാരണമാണ് ആ വിവാഹം മുടങ്ങിയത്. ഇനി എന്തായാലും അവളെ വിശ്വസിച്ച് എൻ്റെ കൂടെ നിർത്താവുന്നതാണ്. അങ്ങനെയാണ് എങ്കിൽ എൻ്റെയും മാനസിയുടെയും വിവാഹം മുടങ്ങുകയും ചെയ്യും. ഇത് നല്ലൊരു തന്ത്രം തന്നെയാണ് എന്ന് മഹിയും പറയുന്നു. പക്ഷേ ഈ കാര്യം കൺമണി അറിയാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം എന്നുള്ള കാര്യവും പറഞ്ഞതിനെ തുടർന്ന് അത് തന്നെ പ്രത്യേകം പറഞ്ഞ് ഓർമ്മിപ്പിക്കണമോ എന്ന് ചോദിച്ചിരിക്കുകയാണ് കൃഷ്. എന്നാൽ ഇതേ തുടർന്ന് വീണ്ടും ജോലിക്കെത്തിയ കൺമണിയുടെ അവസ്ഥ കാണാനിടയാകുന്നത് സാഗറിനെ ആകെ ഞെട്ടിച്ചു കളയുന്നു. ഇതോടെ സാഗർ കാര്യങ്ങൾ ചോദിക്കുന്നതിന് തയ്യാറാവുകയാണ്. സാഗറിന്റെ മുന്നിൽ ഒഴിഞ്ഞു മാറിക്കൊണ്ട് വീണ്ടും ജോലി ചെയ്യുന്നതിനായി തയ്യാറാകുന്ന കൺമണി താൻ എന്തോ ചിന്തയിൽപ്പെട്ടതുകൊണ്ടാണ് ഇങ്ങനെ നിന്നുപോയത് എന്ന് പറയുകയും ചെയ്യുന്നു. ഇതേസമയം മാനസ വന്നിരിക്കുകയാണ് കൺമണിയെ കാണുന്നതിന്. കൺമണിയോട് എന്തായി വിവാഹത്തിൻ്റെ കാര്യങ്ങൾ എന്ന് ചോദിച്ചതിനെ തുടർന്ന് വിവാഹം നടക്കുകയില്ല എന്നുള്ള കാര്യം അറിയിച്ചിരിക്കുകയാണ് കൺമണി. തൻ്റെ ജാതകദോഷം തന്നെയാണ് അതിന് കാരണമെന്ന് പറയുന്ന കൺമണി താൻ ആരെയും കുറ്റപ്പെടുത്താൻ ഇനിയില്ല എന്ന് പറയുകയും തൻ്റെ ജീവിതം ഇങ്ങനെയൊക്കെ മുന്നോട്ട് പോകും എന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത് എന്ന് വ്യക്തമാക്കുകയും ചെയ്യുന്നു. എല്ലാ പ്രതീക്ഷകളും തൻ്റെ നഷ്ടപ്പെട്ടു കഴിഞ്ഞു എന്നും പക്ഷേ ഇപ്പോൾ തൻ്റെ മുന്നിൽ നിൽക്കുന്ന മറ്റൊരു ലക്ഷ്യമെന്ന് പറയുന്നത് എൻ്റെ അച്ഛൻ്റെ ആരോഗ്യമാണ്. അത് എത്രയും പെട്ടെന്ന് തന്നെ ശരിയാക്കണം, അതിനു വേണ്ടിയാണ് ഞാനിപ്പോൾ പ്രയത്നിക്കുന്നത് എന്ന് വ്യക്തമാക്കുകയും ചെയ്യുന്ന കൺമണി ഇതേ തുടർന്ന് അതിനെപ്പറ്റിയുള്ള നീക്കങ്ങൾ ആരംഭിച്ചിരിക്കുകയാണ്. അപ്രതീക്ഷിതമായ ഈ കാര്യം മാനസയെ ഞെട്ടിച്ച് കളയുകയും ചെയ്യുന്നു. ഇതോടെ മാനസ ഇനി എന്താണ് ചെയ്യേണ്ടത് എന്നുള്ള കാര്യം ആലോചിച്ചിരിക്കുകയാണ്. കൺമണി പേടിക്കണ്ട എന്നും കൺമണിയുടെ കൂടെ ഞങ്ങളൊക്കെ ഇല്ലേ സഹായത്തിനായി എന്ന് പറയുകയും ചെയ്യുന്ന മാനസ നല്ലൊരു സുഹൃത്തായി ഞാൻ കൂടെയുണ്ടാകും എന്നുള്ള കാര്യം മറക്കരുത് എന്നും താൻ തന്ന വാക്ക് ഒരിക്കലും ഞാൻ മറക്കില്ല എന്ന് പറയുകയും ചെയ്യുന്നു. ഈ കാര്യം കേട്ടതിനെ തുടർന്ന് കൺമണിക്ക് സന്തോഷം ആയിരിക്കുകയാണ്. എന്നാൽ ധനലക്ഷ്മിയുടെ കാര്യം ആലോചിച്ചിട്ട് യാതൊരു സമാധാനവും ലഭിക്കുന്നില്ല. ഇതിനിടയിൽ അമ്മായിമാർ വിവാഹം മുടങ്ങിയതിനെ തുടർന്ന് വളരെയധികം സന്തോഷിച്ചിരിക്കുകയാണ്. അവളുടെ ജീവിതത്തിൽ അത്ര നല്ല കാര്യമൊന്നും ഇനി സംഭവിക്കണ്ട എന്ന് വ്യക്തമാക്കുകയും ചെയ്യുന്ന അമ്മായിമാർ അവളും ഇവിടെ കിടന്ന് നരകിക്കട്ടെ എന്ന് പറയുകയും ചെയ്തിരിക്കുകയാണ്. എന്നാൽ ഇതേ സമയം ധനലക്ഷ്മിയാകട്ടെ അമ്മായിമാരെ ചെന്ന് കാണുകയും ചെയ്യുന്നു. ഇപ്പോൾ വിവാഹം മുടങ്ങിയതുകൊണ്ട് ധനലക്ഷ്മിക്കും ലാഭമല്ലേ ഉണ്ടായത് എന്ന് അമ്മായിമാർ ചോദിച്ചതിനെ തുടർന്ന് ഒരു വിധത്തിൽ അത് സത്യം തന്നെയാണ് എന്ന് പറയുന്ന ധനലക്ഷ്മി പക്ഷേ ഈ കാര്യം മനോജേട്ടൻ അറിയാതിരിക്കുന്നതാണ് നല്ലത് എന്ന് പറഞ്ഞ് പൊട്ടിച്ചിരിക്കുകയും ചെയ്യുന്നു. ഇതേ തുടർന്നാണ് ധനലക്ഷ്മിയുടെ കള്ളത്തരം മനോജ് മനസ്സിലാക്കുന്നത്. Do like, share and subscribe.